ഹലോ ഗൈസ്, J four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ചാനൽ ഒരു രീതിയിലും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കണമെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു വെക്കണം, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യാൻ കാരണമുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മുടെ J four tech ചാനലിനകത്ത് ഞാൻ ചെയ്യുന്ന വീഡിയോസ് നമ്മുടെ ചാനലിൽ അല്ലെങ്കിൽ നമുക്ക് നമ്മളറിയാലോ, നമ്മൾ ഒരുപാട് വർക്കുകൾ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പ് സർവീസ് നടത്തുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, യൂട്യൂബിൻ്റെ എല്ലാവിധ സർവീസ് നമ്മൾ എ ടു സെഡ് കാര്യങ്ങൾ ഫുള്ള് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യും, ഓരോ ദിവസവും കോൺടാക്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറേ പേര് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ചാനൽ ഞാൻ അറിയാതെ എൻ്റെ ചാനലിനകത്ത് ആരൊക്കെയോ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്നു, ഞാൻ അറിയാതെ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുന്നു, ഞാൻ അറിയാതെ എൻ്റെ ചാനലിലെ വീഡിയോസ് ഡിലീറ്റ് ആയി പോകുന്നു, ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അത് നിങ്ങൾക്കും വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം, ആരെങ്കിലും നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്താലോ അല്ലെങ്കിൽ നമ്മളറിയാതെ നമ്മുടെ മെയിൽ I D password എവിടെന്നെങ്കിലും ലീക്കായി, ആ ലീക്കായ മെയിൽ I ഡിയും പാസ്വേഡും വെച്ച് ആരെങ്കിലും നമ്മുടെ ചാനലിൽ കയറാതിരിക്കാനോ, നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാതെ വേറൊരാൾക്ക് നമ്മുടെ ചാനലിൽ കയറാതിരിക്കാനോ, അഥവാ നമ്മുടെ ചാനൽ എന്തെങ്കിലും പറ്റി നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കാനോ, ഇതൊക്കെയാണ് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യമായിട്ട് ആ സമയത്ത് നമ്മൾ വിചാരിക്കുള്ളൂ. നമ്മളെല്ലാം ചില കാര്യങ്ങൾ എങ്ങനെയാണ്, നമ്മൾ അന്നേരം നമ്മൾ അതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കും. നമ്മളൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ആരും സീരിയസ് ആയിട്ട് എടുക്കൂല, ആ അവനെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മൾ കാണാം, ആ ഓക്കെ ശരി എന്ന് പറഞ്ഞാൽ അങ്ങ് പോവും. പക്ഷേ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ നഷ്ടപ്പെടുന്ന സമയത്താണ് പണ്ട് ഒരുപാട് പേരോട് പറഞ്ഞത്, ചേട്ടാ അന്ന് ചെയ്ത വീഡിയോ ഞാനത് ചെയ്ത് വെച്ചായിരുന്നെങ്കിൽ എനിക്ക് ഈ ചാനൽ നഷ്ടപ്പെടൂലായിരുന്നു, പിന്നെ അത് ചെയ്ത് വെച്ചായിരുന്നെങ്കിൽ എൻ്റെ പോയ ചാനൽ തിരിച്ചെടുക്കാൻ എനിക്ക് ഒരുപാട് ഉപകാരം ഉണ്ടാവുമായിരുന്നു. നിങ്ങൾക്കറിയാം, നമ്മൾ രണ്ട് കാര്യമാണ് ഈ വീഡിയോയിൽ കൂടെ പറയാൻ പോകുന്നത്. രണ്ടേ രണ്ട് കാര്യമാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ ചെയ്ത് വെക്കേണ്ട, അർജന്റായിട്ട് ചെയ്ത് വെക്കേണ്ട കാര്യം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം നീട്ടി വലിച്ചു പോയിട്ട് വെറുപ്പിച്ചോണ്ടിരിക്കുന്നില്ല. അപ്പം ആ രണ്ട് കാര്യം പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങൾ നിർബന്ധമായിട്ട് ഇപ്പം തന്നെ പോയി ചെയ്ത് വെക്കേണ്ട രണ്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ചാനലിൽ നിങ്ങൾക്കറിയാം, നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് കയറിയിട്ട് ഏൺ പേജ് എടുക്കുമ്പം, ഏൺ എന്ന് പറഞ്ഞ പേജ് നിങ്ങൾക്കറിയാം, മോണിറ്റൈസേഷൻ പേജ്, നമ്മുടെ ആ ഗ്രാഫ് കാര്യങ്ങളെല്ലാം കാണിക്കുന്നത് ഏൺ പേജിലാണ് അല്ലേ, മോണിറ്റൈസേഷൻ പേജിനകത്ത്. ആ ഒരു പേജിൻ്റെ അകത്ത് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഓക്കെ, അത് ചെയ്ത് വെക്കണം, നിർബന്ധമായിട്ട് ചെയ്ത് വെക്കേണ്ട കാര്യമാണ്. കൂടുതൽ ആൾക്കാരും ചെയ്യാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ചാനൽ ചെക്ക് ചെയ്യിപ്പിക്കുന്ന സമയത്തൊക്കെ എല്ലാവരോടും പറയുന്ന കാര്യമാണ് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്ത് വെക്കണം. ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് അത് ചെയ്തിട്ടില്ലെങ്കിലോ കാര്യം ഞാൻ പറഞ്ഞുതരാം. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് വരുന്നത്, നമ്മുടെ ഒരു മെയിൽ I D, നമ്മുടെ പാസ്വേഡ് നമ്മൾ അവിടെ എഴുതി വെച്ചു, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കാരണവശാൽ നമ്മുടെ മെയിൽ I D ലീക്കായി. Mail I D mail I D നമുക്ക് എല്ലാവർക്കും നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ആവശ്യമുള്ള കാര്യമാണ്. അത് എന്തെങ്കിലും ആവശ്യം നമുക്ക് മെയിൽ I D കൊടുക്കാം. പക്ഷേ അതിൻ്റെ പാസ്വേഡ് ലീക്കായി കഴിഞ്ഞാൽ ആർക്ക് വേണേലും ആ മെയിൽ I ഡിയും പാസ്വേഡ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ അകത്ത് നമ്മുടെ സമ്മതം വേണ്ടതില്ല. കാരണം നമ്മുടെ സമ്മതമില്ലാതെ നമ്മൾ നമ്മുടെ നമ്മുടെ ഫോണിൽ നിന്ന് ഒരു ആക്സസോ കാര്യങ്ങളോ ഇല്ലാതെ തന്നെ അവർക്ക് എന്ത് ചെയ്യാം, അവരുടെ ഫോണിനകത്ത് ലോഗിൻ ചെയ്യാൻ പറ്റും ആ ഒരു മെയിൽ I D. അങ്ങനെ മെയിൽ I ഡിയും പാസ്വേഡും നമ്മുടെ കയ്യിൽ നിന്ന് അറിയാതെ ലീക്കായാൽ തന്നെ, അറിയാതെ അല്ലെങ്കിൽ അവരൊരു നമ്മുടെ മെയിൽ I D കിട്ടി, അപ്പോൾ അവർ അവരുടെ ഒരു ഐഡിയ വെച്ചിട്ട് നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റ് ആക്കാൻ സാധ്യതയുള്ള ഒരു പത്ത് നൂറ് പാസ്വേഡുകൾ അവർ എഴുതി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് ഓരോന്ന് വെച്ചിട്ട് ലോഗിൻ ചെയ്യാൻ നോക്കി തന്നെ ചിലപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ അറിയാതെ നമ്മൾ എഴുതി വെച്ച പാസ്വേഡ് ആയിരിക്കണം ചിലപ്പോൾ അവർക്ക് കിട്ടുന്നത്. അങ്ങനെയൊക്കെ ഹാക്ക് ചെയ്യപ്പെടാം. അങ്ങനെയൊക്കെ ഹാക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ സമ്മതമില്ലാതെ നമ്മുടെ ചാനലിൽ കയറിയിട്ട് അവർക്ക് എന്ത് തോന്നിയ ദിവസം കാണിക്കാം, അതിനെല്ലാം ഉത്തരവാദി നമ്മളായിരിക്കും. കേസാകാൻ ചാൻസ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ചാനൽ അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്, പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത്. പിന്നെ നമ്മുടെ ചാനലിനകത്തുള്ള വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്ത് വെക്കേണ്ട കാര്യമാണ് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ. അത് നിർബന്ധമായിട്ട് ഇന്ന് തന്നെ പോയിട്ട് ചെയ്യാത്ത ആൾക്കാരൊക്കെ ചെയ്ത് വെച്ചാൽ, മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്ക് കുഴപ്പമില്ല. മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്ക് ഓൾറെഡി ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്തതിന് ശേഷമാണ് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്നത്. മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യണമെങ്കിൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ആദ്യം കംപ്ലീറ്റ് ചെയ്യണം, എന്നിട്ടേ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അത് ആദ്യം തന്നെ ചെയ്ത് വെക്കുക, ഇപ്പം തന്നെ പോയി ചെയ്ത് വെക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളെ അബദ്ധവശാൽ നമ്മുടെ ചാനൽ ഇങ്ങനെയൊക്കെ സംഭവിച്ച് നമ്മൾ എന്തെങ്കിലും വയലേഷനോ കാര്യങ്ങളോ എന്ത് പ്രശ്നം കൊണ്ടായിക്കോട്ടെ, ഒരുപാട് നമുക്കറിയാം സർക്കംവെൻഷൻ പോളിസിയൊക്കെ വന്നിട്ട് ചാനൽ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന ചാനലുകളൊക്കെ തിരിച്ച് കൊടുക്കുന്ന ഒരു സംഭവം കൂടെ യൂട്യൂബ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് ചാനൽ തിരിച്ചെടുക്കാനാവുന്നുള്ള ഒരു അപ്ഡേഷൻ. അപ്പോൾ ഇങ്ങനെ വന്ന് എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ ചാനൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ചാനൽ തിരിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മെയിൽ I D മൊത്തത്തിൽ ആക്സസ് പോയി കഴിഞ്ഞാൽ, ഈ ഡേറ്റ് ഓഫ് ബർത്തിന് വിഷയമൊക്കെ വന്നിട്ട് പോകുന്നുണ്ടല്ലോ, തിരിച്ചെടുക്കണമെങ്കിൽ നമുക്കൊരു റിക്കവറി മെയിൽ I D അല്ലെങ്കിൽ റിക്കവറി ഫോൺ നമ്പർ നമുക്ക് ആവശ്യമായിട്ട് വരും. Okay, recovery mail I D അത് നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ ചെക്ക് ചെയ്ത് നോക്കണം. ഗൂഗിൾ അക്കൗണ്ട് അകത്ത് കയറിയിട്ട് ഗൂഗിൾ എടുക്കുക, ഗൂഗിൾ അക്കൗണ്ട് അകത്ത് പേഴ്സണൽ ഇൻഫോ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കാണിക്കും, നിങ്ങൾക്ക് കാണിക്കും നിങ്ങളുടെ എന്താ പറയുക റിക്കവറി മെയിൽ I D അല്ലെങ്കിൽ സെക്യൂരിറ്റി എന്നുള്ള ഓപ്ഷൻ. അതായത് ഗൂഗിൾ അക്കൗണ്ട് അകത്ത്, സോറി പറഞ്ഞു മാറിപ്പോയി, ഗൂഗിൾ അക്കൗണ്ട് അകത്ത് കയറിയിട്ട് സെക്യൂരിറ്റി ഹോം പേജ് തന്നെ കാണിക്കും. നിങ്ങൾ കൊടുത്തിട്ടില്ലേ ഹോം എന്ന ഓപ്ഷൻ എടുക്കുമ്പോൾ അവിടെ തന്നെ കാണിക്കും നിങ്ങൾക്ക് എന്ത് ആ ഒരു എന്താ പറയുക റിക്കവറി മെയിൽ I D കൊടുക്കാനുള്ള ഓപ്ഷൻ അവിടെ കാണിക്കും കൊടുത്തിട്ടില്ലെങ്കിൽ. അല്ലെങ്കിൽ സെക്യൂരിറ്റി എന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ അവിടെ കാണിക്കും നിങ്ങളുടെ റിക്കവറി മെയിൽ I D കൊടുക്കാനുള്ള ഓപ്ഷൻ. അതേപോലെ തന്നെ റിക്കവറി ഫോൺ നമ്പറും, ഈ രണ്ടെണ്ണം കൊടുത്ത് മസ്റ്റായിട്ട് നമ്മുടെ മെയിൽ I ഡിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വേറൊരു മെയിൽ I D വെച്ചിട്ട് നമ്മുടെ ഇപ്പോൾ റിക്കവറി ആയിട്ട് കൊടുത്തേക്കുന്ന മെയിൽ I D വെച്ചിട്ട് നമുക്ക് ആ മെയിൽ I ഡിന്റെ ആക്സസ് തിരിച്ചെടുക്കാനും അത് ആ ഒരു അതിന് യൂട്യൂബിന് മെയിൽ അല്ല ഗൂഗിളിന് മെയിൽ അയക്കാനും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. അത് നിർബന്ധമായിട്ടും ഈ ഒരു രണ്ട് കാര്യങ്ങൾ ചെയ്തു വെച്ചേക്കുക. ഇത് ചെയ്യാത്തതിൻ്റെ പേരിൽ ഒരുപാട് പേര് നമ്മുടെ ചാനലിനകത്ത് വന്ന് നമ്മുടെ നമുക്ക് കോൺടാക്ട് പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ചാനൽ തിരിച്ചെടുക്കാൻ പറ്റാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. നമ്മൾ പരമാവധി ശ്രമിക്കും, നമ്മൾ വർക്ക് ചെയ്യുന്നതാണ്, നമ്മൾ പരമാവധി നമ്മൾ ശ്രമിച്ച് നോക്കും, മെയിൽ അയപ്പിച്ച് നോക്കും, അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ച് നോക്കും, അവരെ കൊണ്ട് ചെയ്യാതെ പറ്റാത്ത കാര്യമാണ് നമ്മൾ തന്നെ ഇവിടെ നിന്ന് ചെയ്ത് നോക്കും. ഓക്കെ, അങ്ങനെ ചെയ്ത് നോക്കിയിട്ടും കിട്ടാത്ത ഒരുപാട് ചാനലുകളുണ്ട്. കുറേ ഒരു തൊണ്ണൂറ് നൂറ് ചാനലുകൾ സെർച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാൽപ്പത് അമ്പത് ചാനലുകൾ നമുക്ക് കിട്ടുള്ളൂ, ബാക്കി അമ്പത് ചാനലുകൾ പോകും. അത് ഇത് ചെയ്ത് വെക്കാതെ തന്നെ കുഴപ്പമാണ് കൂടുതലും. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ട് ഇന്ന് തന്നെ പോയിട്ട് ഈ രണ്ട് കാര്യങ്ങൾ, ടു സ്റ്റെപ്പ് വെരിഫിക്കേഷനും recovery mail I D, recovery phone number, ഈ കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളുടെ ചാനൽ ചെയ്ത് വെച്ചിട്ടുണ്ടോ നോക്കുക. മോണിറ്റൈസേഷൻ ആയ ആൾക്കാരാണേലും അവരുടെ ചാനലിനകത്ത് recovery mail I D phone number add ചെയ്തിട്ടുണ്ടോ നോക്കുക. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും നമ്മുടെ ചാനൽ വൈറലായി പോകുന്നത് അല്ലേ. നമ്മൾ ഒന്നും ഇല്ലാതിരുന്ന ചാനൽ പെട്ടെന്ന് ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോ കയറി ഷോർട്ടൊക്കെ കയറി വൈറലായി, ഒറ്റ ഷോർട്ട് തന്നെ ഒരു നാല് കോടിയൊക്കെ മൂന്ന് കോടിയൊക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വരും. അങ്ങനെ നമ്മുടെ ചാനൽ വെരിഫിക്കേഷനായി, പ്ലേ ബട്ടൺ കിട്ടി, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക നല്ല രീതിയിലുള്ള വരുമാനമായി. പക്ഷേ ഇതൊക്കെ ചെയ്താലും നമ്മൾ ഈ ഒരു സാധനം അവിടെ ചെയ്തു വെച്ചിട്ടുണ്ടാവില്ല, അതായത് റിക്കവറി മെയിൽ I D. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ ചാനൽ പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ സങ്കടം തീരുന്നുണ്ടാവും. ഒരുപാട് കാലത്തെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് നമ്മൾ ഒന്ന് ഒറ്റയടിക്കങ്ങ് പോകും. അതുകൊണ്ട് നിർബന്ധമായിട്ടും പോയി ചെയ്ത് നോക്കുക. ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് വെറുതെ പറഞ്ഞത് നമുക്ക് വീഡിയോയ്ക്ക് വ്യൂ കിട്ടാൻ വേണ്ടി മാത്രമല്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോ ഞാൻ ഈ ഒരു ഈ രണ്ട് വീഡിയോസ്, അതായത് Recovery mail I D phone number add ചെയ്യുന്ന വീഡിയോസും പിന്നെ അതുപോലെ തന്നെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യുന്ന വീഡിയോ വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിനകത്ത് പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നിങ്ങൾ എടുത്ത് കാണും. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.